നമസ്കാരം. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം അത് എത്രമാത്രം ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഒരു വിജയമാണ് വയനാട് നിയോജക മണ്ഡലത്തിൽ പ്രിയങ്ക ഗാന്ധിക്ക് നേടാനായത്. അവരുടെ വിജയം മുസ്ലിം ലീഗിന്റെ ഒരു പ്രാധാന്യം വിളിച്ചു പറയുന്നുണ്ട്. മുസ്ലിം ലീഗ് നേരത്തെ രാഹുൽ ഗാന്ധി വയനാട് മത്സരിച്ച സമയത്ത് തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികളിലൊക്കെ പങ്കെടുത്തപ്പോൾ അവരുടെ പതാക പാകിസ്ഥാന്റെ പതാകയാണെന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിച്ചിട്ടുണ്ട്. എന്നാൽ ആ സമയത്ത് തിരിച്ചൊന്നും പ്രതികരിക്കാതെ സൗമ്യമായി തന്നെ അതിനെ ചിരിച്ചു തള്ളി പ്രവർത്തന മേഖലയിൽ അവർ ശക്തമായ ഒരു പ്രകടനം കാഴ്ചവെച്ചു. അതിന്റെ ഭാഗമായി രാഹുൽ ഗാന്ധി വലിയ രീതിയിൽ തന്നെ വിജയിച്ചു. രാഹുൽ ഗാന്ധി വിജയിച്ച് പിന്നീട് വയനാട് നിന്നും അദ്ദേഹത്തിന് രാജിവെക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. വയനാട് നിന്നും അദ്ദേഹം രാജിവെക്കുന്ന സമയത്ത് ഇവിടുത്തെ വോട്ടർമാരെ ചതിക്കുകയാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞൊരു പ്രചരണം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പിന്നീട് പ്രിയങ്കാ ഗാന്ധി വന്നു. പ്രിയങ്കാ ഗാന്ധി വന്ന സമയത്ത് രാഹുൽ പോയതുപോലെ പ്രിയങ്കയും പോകും എന്ന രീതിയിൽ അവരെയും ആക്ഷേപിക്കാൻ ശ്രമിച്ചു. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ പതാക പുറത്തെടുത്തതിന്റെ പേരിൽ പ്രിയങ്കാ ഗാന്ധി പിണങ്ങിപ്പിരിഞ്ഞു പോയി, വേദിയിൽ പ്രസംഗിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് ലീഗിനെ വീണ്ടും ആക്രമിച്ചു. ഏറ്റവും അവസാന സമയങ്ങളിൽ നമ്മളൊക്കെ കണ്ടതാണ് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ തുടർച്ചയായി ആക്രമിക്കുന്ന ഒരു രീതി. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ വർഗീയവാദികളാണ് എന്നാണ് ഇവിടെ പിണറായി വിജയന്റെയും അതുപോലെ തന്നെ ചില സി പി എം നേതാക്കളുടെയും ഒക്കെ പ്രസംഗങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നത്. ആ ജമാഅത്തെ ഇസ്ലാമി പറയുന്നതനുസരിച്ചാണ് പാണക്കാട് സാദിഖ് അലി തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും അതിലേക്ക് ചേർത്ത് വെച്ചു. അങ്ങനെ സാദിഖ് അലി തങ്ങളെയും വർഗീയവാദിയാക്കി, ഭീകരവാദിയാക്കി. എന്നാൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുമ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു മറുപടിയാണ് വയനാട് നിന്നും വന്നത്. അതായത് രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ നാൽപ്പതിനായിരത്തിലധികം വോട്ടുകൾ ഭൂരിപക്ഷമായി പ്രിയങ്ക ഗാന്ധിക്ക് നേടാനായി എന്നുള്ളതാണ്. ഇതൊരു ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിന്റെ പ്രാധാന്യം എത്രമാത്രം ഉണ്ടെന്ന് വിളിച്ചു പറയുന്ന ഒരു വിജയമാണ്. തീർച്ചയായും ഇതിൽ നിന്ന് ചിലരൊക്കെ പാഠം ഉൾക്കൊള്ളേണ്ടതുണ്ട്. ഇനിയും ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വർഗീയവാദി എന്ന് വിളിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആക്ഷേപിക്കുന്നവർക്കെതിരെ, അവർക്കെതിരെയൊക്കെയുള്ള ശക്തമായ ഒരു വാണിംഗ് തന്നെയാണ് ഈ ഒരു തിരഞ്ഞെടുപ്പ് വിജയം എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. എന്തായാലും വയനാട് നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ആ കണക്കുകൾ കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ പ്രിയങ്ക ഗാന്ധി വയനാട് നിയോജക മണ്ഡലത്തിൽ അവർ മൊത്തം നേടിയിരിക്കുന്നത് ആറ് ലക്ഷത്തി പതിനേഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ്. അതായത് അവരുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് വോട്ടുകളാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, നേരത്തെ പറഞ്ഞല്ലോ, അതായത് നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വോട്ടുകൾ രാഹുൽ ഗാന്ധി നേടിയതിനേക്കാൾ നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒമ്പത് വോട്ടുകൾ അവർ അധികം നേടിയിട്ടുണ്ട്.
മറ്റൊരു പ്രധാനപ്പെട്ട കണക്കുകൂടെ പറയുകയാണെങ്കിൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരുന്ന സത്യൻ മൊകേരി അദ്ദേഹം രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ആറ് വോട്ടാണ് നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ ഡി എയുടെ നവ്യ ഹരിദാസ് ഒരു ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി രണ്ട് വോട്ടുകൾ ഇവിടെ നവ്യ ഹരിദാസിനും നേടാനായിട്ടുണ്ട്. ഈ രണ്ട് സ്ഥാനാർത്ഥികൾ, ഈ രണ്ട് മുന്നണികളുടെ മൊത്തം വോട്ട് കൂട്ടിയാൽ പോലും ഇവിടെ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷത്തിന്റെ അടുത്തേക്ക് പോലും എത്തുന്നില്ല. ഇതാണ് ഞാൻ പറഞ്ഞത് മറുപടി എന്ന് പറഞ്ഞത്. വയനാട് മണ്ഡലത്തിലെ മുസ്ലിം ലീഗിന്റെ ഒരു ശക്തി, ഒരു സാന്നിധ്യം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. മറ്റു രാഷ്ട്രീയ പാർട്ടികൾ അവിടെ കുറവുണ്ട് എന്നോ അല്ലെങ്കിൽ ആരെയും കുറച്ചു കാണിക്കാൻ വേണ്ടിയല്ല, ഐക്യജനാധിപത്യ മുന്നണി നേടിയ വിജയമാണ്. പക്ഷെ അവിടെ ലീഗ് അവിടെ അവരുടെ ഒരു സാന്നിധ്യം, അവരുടെ ഒരു പ്രാധാന്യം നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ ലീഗിന്റെ ആദരണീയനായിട്ടുള്ള പ്രസിഡന്റിനെ വർഗീയവാദി എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്നു. ലീഗിന്റെ പതാക അത് പാകിസ്ഥാന്റെ പതാകയാണെന്ന് പറഞ്ഞ് ചിലരൊക്കെ കളിയാക്കുന്നു. ലീഗിന്റെ പതാക പുറത്തെടുത്തതിന്റെ പേരിൽ പ്രിയങ്ക ഗാന്ധി വേദി വിട്ട് ഇറങ്ങി പ്രസംഗിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളൊക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ചില കാര്യങ്ങളാണ്. ഈ ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് അതിനെയൊക്കെ ചിരിച്ചു തള്ളിക്കൊണ്ട് എങ്ങനെയാണ് മറുപടി കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഇതിനെയൊക്കെ നേരിടേണ്ടത് എന്ന് കൃത്യമായി ഒരു പാഠം അവർ ഇവിടെ ആക്ഷേപിച്ചവർക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. എന്തായാലും ഇവിടെ Priyanka Gandhi N D A ക്യാമ്പിന്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്ക് കൊടുത്തിരിക്കുന്നത് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് തന്നെയാണ്. രാഹുലിനേക്കാൾ വളരെ ശക്തമായി പാർലമെന്റിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മതന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയൊക്കെ ശബ്ദിക്കാൻ അവർക്ക് കഴിയും. ഇന്ദിരാഗാന്ധിയുടെ പിന്മുറക്കാരിയാണ് അവർ. ഏകദേശം അതേ സ്വഭാവം തന്നെയാണ്, അതേ രൂപമാണ്, അതേ പ്രകൃതമാണ്, അതേ ബോഡി ലാംഗ്വേജ് ആണ് അവർക്ക് എന്നൊക്കെയുള്ള വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. എന്തായാലും ഇന്ദിരാഗാന്ധിയേക്കാൾ ശക്തമായി പാർലമെന്റിൽ ശബ്ദിക്കാൻ, സാധാരണക്കാരുടെ നാവാകാൻ പ്രിയങ്കാ ഗാന്ധിക്ക് കഴിയട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ ആശംസിക്കാനുള്ളത്. മറ്റൊന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയമാണ്. പാലക്കാട് നിന്നും രാഹുൽ മാങ്കൂട്ടത്തിലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചാണ് അദ്ദേഹം വിജയിച്ചു കയറിയിരിക്കുന്നത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ഒക്കെ ഒരുപാട് വിവാദത്തിലേക്ക് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് ഇടതുപക്ഷം ശ്രമിച്ചിട്ടുണ്ട്, സി പി എം ശ്രമിച്ചിട്ടുണ്ട്. രണ്ട് മുസ്ലിം പത്രങ്ങളിൽ, അതായത് മുസ്ലിം മാനേജ്മെന്റ് കൈകാര്യം ചെയ്യുന്ന രണ്ട് പത്രങ്ങളിൽ ഫ്രണ്ട് പേജിൽ തന്നെ പരസ്യം കൊടുത്ത് പിന്നീട് ആ പരസ്യം കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ന്യായീകരണങ്ങൾ വന്നു. അതായത് ചാർജ് കുറവായതുകൊണ്ട്, റേറ്റ് കുറവായതുകൊണ്ടാണ് ആ രണ്ട് പത്രങ്ങളിൽ കൊടുത്തത് എന്നാണ് എം ബി രാജേഷ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് ഒന്നും കൊടുക്കാതെ ദേശാഭിമാനിയിൽ പരസ്യം കൊടുക്കായിരുന്നില്ലേ? അതായത് ഭിന്നിപ്പുണ്ടാക്കുക, ബി ജെ പിയെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് സി പി എം അവിടെ പ്രവർത്തിച്ചു, വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചു. അതിനെ അതിജീവിക്കാൻ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു. സന്ദീപ് വാര്യർ നിലപാട് തിരുത്തി ഇവിടെ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ വീണ്ടും സന്ദീപ് വാര്യർ പഴയ പറഞ്ഞതും പറയാത്തതുമായിട്ടുള്ള പല വിഷയങ്ങളും കൊണ്ടുവന്ന് വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്തായാലും ഈ ഒരു സമയത്തൊക്കെ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞാണ് ഐക്യജനാധിപത്യ മുന്നണി, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശക്തമായ ഒരു വിജയം അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞു. ആദ്യമൊക്കെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന സമയത്ത് തിരഞ്ഞെടുപ്പിലൊക്കെ പരാജയപ്പെട്ടാൽ പോലും ഒരു അന്തസ്സുണ്ടാകുമായിരുന്നു, ഒരു അന്തസ്സുണ്ടായിരുന്നു. അതായത് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞാണ് അവരൊക്കെ തിരഞ്ഞെടുപ്പിനെ നേരിട്ടിരുന്നത്. എന്നാൽ ഇന്ന് ചില ഊടുവഴികളിലൂടെ എങ്ങനെയെങ്കിലും വിജയം പിടിക്കാൻ കഴിയുമോ, ഇനി ഞങ്ങൾ വിജയിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അപ്പുറത്ത് നിൽക്കുന്ന ഐക്യജനാധിപത്യ മുന്നണിയെ പരാജയപ്പെടുത്തുക, ബി ജെ പിയെ വിജയിപ്പിച്ച് തൽക്കാലം തടിയൂരാൻ കഴിയുമോ എന്നൊക്കെ സി പി എം നേതാക്കൾ തുടർച്ചയായ അത്തരത്തിലുള്ള ചില ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമങ്ങളെയൊക്കെ പരാജയപ്പെടുത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലും വിജയിച്ചിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സർക്കാരിന്റെ നെറികേടിനെതിരെ ശക്തമായി ശബ്ദിക്കാൻ അദ്ദേഹത്തിന് കഴിയും, കഴിയട്ടെ എന്ന് ഞാൻ ആശംസകൾ അദ്ദേഹത്തെയും അറിയിക്കുകയാണ്.